അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഒരു സന്തോഷവാർത്ത കേൾക്കാൻ സാധിച്ചു. അഹമ്മദാബാദിൽ റെക്കോർഡ് തുകയ്ക്ക് ഭൂമി വാങ്ങി ലുലു ഗ്രൂപ്പ്. ലക്ഷ്യം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ. ഗുജറാത്തിലെ അഹമ്മദാബാദ് മുനിസിപ്പൽ കോർപ്പറേഷനിൽ നിന്ന് റെക്കോർഡ് തുകയ്ക്ക് വാണിജ്യാവശ്യത്തിനുള്ള ഭൂമി സ്വന്തമാക്കി ലുലു ഗ്രൂപ്പ്. കോർപ്പറേഷനിലെ ചാന്ദ്ഗേഡ എന്ന പ്രദേശത്തെ SP ring റോഡിലെ സ്ഥലം 519 കോടി രൂപയ്ക്കാണ് ലുലു ഗ്രൂപ്പിന് കീഴിലെ ലുലു ഇന്റർനാഷണൽ ഷോപ്പിംഗ് മാൾസ് ലേലത്തിലൂടെ വാങ്ങിയത്. അഹമ്മദാബാദ് കോർപ്പറേഷന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തുകയുടെ ഭൂമി വിൽപ്പനയാണിത്. ലേലത്തിൽ 502 കോടി രൂപയായിരുന്നു സ്ഥലത്തിന്റെ റിസർവ് തുക. മറ്റ് രണ്ട് കമ്പനികളും ലേലത്തിൽ പങ്കെടുത്തിരുന്നെങ്കിലും വാശിയേറിയ മത്സരത്തിനൊടുവിൽ ഭൂമി ലുലു ഗ്രൂപ്പ് സ്വന്തമാക്കുകയായിരുന്നു. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാൾ നിർമ്മിക്കാനായാണ് ചാന്ദ്ഗഡാഡിൽ വൻ തുകയ്ക്ക് ലുലു ഗ്രൂപ്പ് ഭൂമി വാങ്ങിയതെന്നാണ് റിപ്പോർട്ടുകൾ. തുടക്കത്തിൽ പ്രദേശത്തെ 22 പ്ലോട്ടുകൾ വിൽക്കാനായിരുന്നു കോർപ്പറേഷന്റെ നീക്കം. ഇതുവഴി 2.250 കോടി രൂപയും പ്രതീക്ഷിച്ചു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ലേലം 5 പ്ലോട്ടുകളിലേക്ക് മാത്രമായി ചുരുക്കി. 99 വർഷത്തെ പാട്ടത്തിന് നൽകാമെന്നായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും പിന്നീട് ഭൂമി ലേലത്തിലെ വിജയിക്ക് വിൽക്കാൻ തന്നെ തീരുമാനിച്ചു. പാട്ടം ഒഴിവാക്കിയതിലൂടെ ലേല വിജയിക്ക് 18% GSTയും ഒഴിവായി കിട്ടി.